ഉദ്യോഗാർത്ഥികൾക്ക് സുവർണ അവസരമൊരുക്കി ചോറോട് ഗ്രാമപഞ്ചായത്ത് തൊഴിൽ മേള സംഘടിപ്പിച്ചു. രാവിലെ മുതൽ നൂറുകണക്കിന് പേരാണ് മേളയിൽ എത്തിച്ചേർന്നത്. തൊഴിൽ മേളയിൽ വൻ പങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിൻ സംസ്ഥാന സർക്കാരിന്റെ ഒരു ഫ്ളാഗ്ഷിപ്പ് പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. തൊഴിലെടുക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും ഏതെങ്കിലും തൊഴിൽ ചെയ്യാൻ പ്രാപ്തമാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. തൊഴിലന്വേഷകരെ കണ്ടെത്തുകയും അവരുടെ അഭിരുചിക്കനുസൃതമായ നൈപുണ്യ വികസനം ഉറപ്പുവരുത്തുകയും ചെയ്യുക, തൊഴിലവസരങ്ങൾ കണ്ടെത്തി തൊഴിലന്വേഷകരെ ഇത്തരം തൊഴിലുകളിലേക്ക് വിന്യസിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നടത്തിവരുന്നുണ്ട്. ചോറോട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന തൊഴിൽ മേള ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നല്ല നിലയിൽ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് പല മേഖലകളിലും സാധ്യതകൾക്കനുസരിച്ച് തൊഴിൽ ലഭ്യമാക്കുക എന്നതാണ് ഈ തൊഴിൽ മേളയിലൂടെ ഉദ്ദേശിക്കുന്നത്. എട്ടോളം തൊഴിൽ ദാതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും മറ്റുള്ള ആളുകൾ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് തന്നെ തൊഴിൽ ദാതാക്കളും അതുപോലെ തൊഴിലന്വേഷകരും പത്ത് ഇരുന്നൂറ് തൊഴിലന്വേഷകർ ഇപ്പോഴിവിടെ എത്തിച്ചേർന്നു. ഇനിയും ധാരാളം ആളുകൾ വന്നു ചേരാനുണ്ട്. ഈ പദ്ധതിയിലൂടെ നല്ല നിലയിൽ നമ്മുടെ പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരികൾക്ക് എല്ലാം തന്നെ തൊഴിൽ നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ആ പ്രതീക്ഷക്കനുസരിച്ച് തന്നെ തൊഴിൽ ദാതാക്കൾ നല്ല നിലയിൽ ഈ തൊഴിൽ മേളയോട് സഹകരിച്ചുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളിവിടെ കാണുന്ന ഈ വലിയ തോതിലുള്ള തൊഴിൽ അന്വേഷകരുടെ കൂട്ടത്തെ നമ്മൾ വിലയിരുത്തേണ്ടത് ഇപ്പോൾ പഴയതിൽ നിന്നും വ്യത്യസ്തമായി ഏത് മേഖലയിലും തൊഴിൽ സ്വീകരിക്കാൻ അവർ സന്നദ്ധരാണ് എന്നുള്ളതാണ്. പഴയകാലത്ത് എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്ത് പി എസ് സിയിൽ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നതിന് പകരം നമ്മുടെ നാട്ടിലുള്ള സ്ഥാപനങ്ങളിലേക്കും തൊഴിലന്വേഷകരായി വന്നു ചേരാനും കിട്ടുന്ന ഏത് തൊഴിലും മാന്യമായ തൊഴിലാണ് എന്ന ബോധ്യത്തോടു കൂടി അത് ഏറ്റെടുക്കാനും നമ്മുടെ മക്കൾ തയ്യാറായി എന്നുള്ളത് തന്നെ വളരെ സന്തോഷകരമായ കാര്യമാണ്.
വികസനകാര്യ standing committee chairman K Madhusoodanan അധ്യക്ഷത വഹിച്ചു. പദ്ധതി വിശദീകരണം കമ്മ്യൂണിറ്റി അംബാസിഡറായ സ്നേഹ ടി പി നിർവഹിച്ചു. ആരോഗ്യം വിദ്യാഭ്യാസ ചെയർമാൻ സി നാരായണൻ മാസ്റ്റർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള പൂവേരി, പഞ്ചായത്ത് അംഗങ്ങൾ നിഷ ചെറുവത്ത്, പ്രസാദ് വിലങ്ങിൽ, Lissy P, C D S chairperson Anitha K എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് ഗീത കെ എം നന്ദി പറഞ്ഞു.